തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFന് വലിയ മുൻതൂക്കമുണ്ടായിരുന്നു. മുൻതൂക്കമുണ്ടാവുക മാത്രമല്ല, ഫലം വന്നപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം ഭൂരിപക്ഷത്തിൽ രണ്ടു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. തൃക്കാക്കരയും പുതുപ്പള്ളിയും കാലങ്ങളായി UDFന് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ UDFന്റെ വിജയം അത്ര പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ഈ രണ്ടു മണ്ഡലങ്ങളിലും നേടിയ വിജയം UDF നേതാക്കളെ പോലും അമ്പരപ്പിക്കുന്ന രീതിയിലാണ് എന്നുള്ളതാണ്. അത്രത്തോളം ആധികാരികമായ ഒരു വിജയമായിരുന്നു ഈ രണ്ടു മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേടിയെടുത്തത്. എന്തുകൊണ്ടായിരിക്കും ഈ മണ്ഡലങ്ങളിൽ ഇത്ര മികച്ച വിജയം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായത്? ഞാൻ നേരത്തെ പറഞ്ഞു, മണ്ഡലത്തിന്റെ സ്വഭാവം UDFനെ അനുകൂലിക്കുന്ന രീതിയിലാണ്. എങ്കിലും ഇത്ര വലിയ വിജയങ്ങൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന്. അതുതന്നെയാണ് ഈ ചോദ്യത്തിനടിസ്ഥാനവും. എന്തുകൊണ്ടാണ് ഇത്ര മികച്ച വിജയങ്ങൾ ഈ മണ്ഡലങ്ങളിൽ UDFന് സ്വന്തമാക്കാൻ കഴിഞ്ഞു? അതിന് പ്രധാന കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നുള്ളതായിരുന്നു. അന്ന് UDF ഒറ്റക്കെട്ടായി നിന്ന് നടത്തിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ വലിയ രീതിയിൽ ജനങ്ങൾക്ക് മുന്നിൽ ചർച്ചയാവുകയും പിന്നീട് അത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്തു. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാനാർത്ഥിയാകണമെന്ന് കരുതിയിരുന്ന വ്യക്തികൾ തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥികളായതെന്ന് ചുരുക്കം. ആ നടപടി അന്ന് കോൺഗ്രസിൻ്റെ വിജയങ്ങളുടെ തിളക്കം കൂട്ടിയിരുന്നു. എന്നാൽ PV Anwar MLA സ്ഥാനം രാജിവച്ച നിലമ്പൂരിൽ പക്ഷെ കാര്യങ്ങൾ കോൺഗ്രസിന് എളുപ്പമാകില്ലെന്നാണ് നിലവിലെ സ്ഥിതിവിശേഷങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് VS Joy, Aryadan Shoukath എന്നിവരാണ് സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. ദിവസങ്ങളോളം ഇരുന്ന് കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും നോക്കിയിട്ടും ഈ രണ്ടു പേരിൽ ഒരാളെ തിരഞ്ഞെടുക്കുവാൻ കോൺഗ്രസ് നേതൃത്വത്തിനോ UDFനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇതുവരെയുള്ള മറ്റൊരു തിരഞ്ഞെടുപ്പുകളിലും കാണാത്ത തരത്തിലുള്ള ഒരു വലിയ വിഷയം തന്നെയാണ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോൾ മുഴച്ചു നിൽക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം ഇത്തരത്തിലാവാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ. ആ ഉത്തരം PV Anwar എന്നാണ്. UDF മുന്നണിയിലേക്ക് കയറിപ്പറ്റുകയും വേണം, എന്നാൽ താൻ നിർദ്ദേശിക്കുന്ന രീതിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും വേണം എന്ന പരസ്പരം ചേരാത്ത രണ്ട് അഭിപ്രായങ്ങളുമായി ഉറച്ചു നിൽക്കുകയാണ് PV Anwar. മറ്റേതെങ്കിലും ഒരു സാഹചര്യമായിരുന്നെങ്കിൽ കോൺഗ്രസ് PV അൻവറിൻ്റെ വാക്കിന് പുല്ലുവില നൽകി കാലു മടക്കി തൊഴിച്ചേനെ. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് സമയമായിപ്പോയി. തെരഞ്ഞെടുപ്പ് സമയമെന്ന് പറഞ്ഞാലും പോരെ, 2026-ൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിപ്പോയി എന്ന് തന്നെ പറയണം. ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്ന തോൽവി ഒരുപക്ഷെ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ തീരുമാനങ്ങളിൽ മാറ്റം ഉണ്ടാക്കും എന്നുള്ള ഒരു ധാരണ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അത്തരത്തിലുള്ളൊരു വിശ്വാസം കോൺഗ്രസിനുള്ളത് കൊണ്ടാണ് PV Anwar എന്ന രാഷ്ട്രീയ കച്ചവടക്കാരൻ പറയുന്ന വാക്കുകൾക്ക് മറുപടി പറയുന്നില്ലെങ്കിലും അതിനനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും VS ജോയിക്കാണ് തൻ്റെ പിന്തുണയെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ച PV Anwar ഇപ്പോൾ പിടിമുറുക്കുകയാണ്. നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ജോയി ആണെങ്കിൽ മാത്രമേ താൻ പിന്തുണയ്ക്കുകയുള്ളൂ എന്ന് അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു.
ഇക്കാര്യം MLA സ്ഥാനം രാജിവെച്ചപ്പോൾ തന്നെ അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രതികരണത്തിൽ വ്യക്തമാക്കിയിരുന്നു. നേതൃത്വത്തെ ഔദ്യോഗികമായി ഇക്കാര്യം അൻവർ ധരിപ്പിച്ചതോടെ സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയായിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം ലക്ഷ്യമിട്ട് ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ സജീവമായി രംഗത്തുള്ളതാണ് കോൺഗ്രസിനെ വെട്ടിലാക്കുന്നത്. നിലവിലുള്ള രണ്ട് സ്ഥാനാർത്ഥികളെയും തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് ഇപ്പോഴുള്ളത്. അതേസമയം സീനിയോറിറ്റി നോക്കുകയാണെങ്കിൽ തീർച്ചയായും ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് മണ്ഡലത്തിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. നേരെ വാ നേരെ പോ എന്ന രീതിയിലാണ് കോൺഗ്രസ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതെങ്കിൽ നിലമ്പൂർ മണ്ഡലം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മത്സര ഇടമായി മാറും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെ സംഭവിച്ചാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രധാനമായും 4 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടാകും. അതിലൊന്ന് PV അൻവറുമായിരിക്കും. UDFോ കോൺഗ്രസോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലവും നിലമ്പൂരിലുണ്ടാകും. ഞാനത് പറയാനുള്ള കാരണം കൂടി ആദ്യം മനസ്സിലാക്കണം. അതായത് ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് വരെ മാധ്യമങ്ങളോട് സംസാരിക്കില്ലെന്ന് ശപഥം ചെയ്ത് സാക്ഷാൽ PV Anwar രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് PV Anwar ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി ആര് എന്നതിനെ ചൊല്ലി ആശയക്കുഴപ്പം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി അൻവർ ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നത്. ഇതുവരെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ആരാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. ആര്യാടൻ ഷൗക്കത്തും VS ജോയിയും സജീവമായി തന്നെ മണ്ഡലത്തിൽ രംഗത്തുണ്ട്. നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കിയാൽ ആര്യാടൻ ഷൗക്കത്തിനാണ് സ്ഥാനാർത്ഥിയാകാനുള്ള യോഗ്യതയും സീനിയോറിറ്റിയും കൂടുതലുള്ളത്. ജോയി മത്സരിച്ചാൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കൊടുക്കുമെന്നുള്ള പരോക്ഷ പ്രസ്താവനയും PV Anwar നടത്തിയിരുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞാലും അൻവറിനെ പിണക്കിയാൽ അത് പാർട്ടിയുടെ വിജയസാധ്യതയെ ബാധിക്കുമെന്ന തിരിച്ചറിവ് കോൺഗ്രസിനുണ്ട്. കാരണം നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നാണല്ലോ. അതുകൊണ്ട് ഇത്തരം ഒരു സാഹചര്യത്തിൽ റിസ്ക് എടുക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് പോസിബിളായ കാര്യമല്ല. പിന്നെ ആകെയുള്ള രണ്ട് വഴികൾ PV അൻവറിൻ്റെ നിർദ്ദേശം പോലെ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതും, അല്ലെങ്കിൽ PV അൻവറിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതുമാണ്. രണ്ടായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ചർച്ചകൾ ഇങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് PV Anwar Facebook പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതുവരെ പത്രമാധ്യമങ്ങളുമായുള്ള ആശയവിനിമയം താൽക്കാലികമായി ഇപ്പോൾ മുതൽ പൂർണ്ണമായും വിച്ഛേദിക്കുകയാണ്. പ്രിയപ്പെട്ട പത്രമാധ്യമ സുഹൃത്തുക്കൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അൻവർ പറയുന്നുണ്ട്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞാണ് അൻവർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതായത് ദയവ് ചെയ്ത് മാധ്യമപ്രവർത്തകർ എന്നോട് സംസാരിക്കാൻ വരരുത് എന്നാണ് അൻവർ പറയുന്നത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് താനിപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നില്ല എന്ന് പറയുന്നതിന് കാരണമെന്നുള്ളത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന സൂചനയിലൂടെ പുള്ളിക്കാരൻ വ്യക്തമാക്കിയിരിക്കുക കൂടിയാണ്.
കാര്യങ്ങൾ ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷൗക്കത്താണോ VS Joy ആണോ എന്നുള്ള കാര്യം ഉറപ്പാകുന്നതുവരെ PV Anwar മാധ്യമങ്ങളോട് സംസാരിക്കുന്നില്ല എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതായത് താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്ന കാര്യങ്ങൾ വ്യാഖ്യാനിച്ച് PV Anwar വിലപേശുകയാണ്, PV Anwar കോൺഗ്രസിന് നിർദ്ദേശം നൽകി എന്നിങ്ങനെയുള്ള തലക്കെട്ടുകൾ ഇനി മാധ്യമങ്ങളിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ് അതിലൊന്ന്. മാത്രമല്ല, ഏതെങ്കിലും രീതിയിൽ VS Joy സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളിലൂടെ വരുന്ന തൻ്റെ ഏതെങ്കിലും പ്രസ്താവന മൂലം നഷ്ടപ്പെട്ടു കൂടാ എന്ന ഒരു ചിന്തയും അൻവറിനുണ്ട്. എന്നാൽ അതൊന്നുമല്ല പ്രധാന കാര്യം. നിലവിലെ സാഹചര്യത്തിൽ 70% സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഷൗക്കത്തിനാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ സംഭവിക്കുന്ന മറ്റൊരു പ്രധാന സംഗതിയുണ്ട്. അതായത് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ തൻ്റെ വാക്കിന് കോൺഗ്രസും UDFും വെറും പുല്ലുവിലയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം അൻവറിന് ഉറപ്പാകും. ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ്, അതായത് കേരളത്തിൻ്റെ ഭാവി രാഷ്ട്രീയം നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കപ്പെടുമെന്ന് കരുതുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പോലും തൻ്റെ വാക്കുകൾക്ക് കോൺഗ്രസും UDFും ഒന്നും വില നൽകുന്നില്ലെങ്കിൽ അതിനർത്ഥം PV Anwar എന്ന രാഷ്ട്രീയക്കാരനെ ആർക്കും ഭയമില്ല, അല്ലെങ്കിൽ ആരും അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് ഇത്തരമൊരു സാഹചര്യം സൂചിപ്പിക്കുന്നത് അയാളുടെ രാഷ്ട്രീയ മരണത്തെയാണ്. അത് PV അൻവറിന് നന്നായി അറിയാം. തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തോ ഇടതു സ്ഥാനാർത്ഥിയോ വിജയിക്കുകയോ കൂടി ചെയ്താൽ പിന്നെ അൻവർ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ പ്രസക്തി പൂർണ്ണമായും അവസാനിക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് PV Anwar നിർണായകമായ ഒരു തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ. അതായത് VS Joy Congress സ്ഥാനാർത്ഥിയാകാതെ ആര്യാടൻ ഷൗക്കത്താണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നത് എങ്കിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധിയും മത്സരിക്കാനുണ്ടാകും. അതായത് അൻവർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന്. 2016-ൽ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചാണ് ഇടതു സ്വതന്ത്രനായി PV Anwar നിയമസഭയിലെത്തിയത്. 2021-ൽ കടുത്ത മത്സരത്തിനൊടുവിൽ UDFിന്റെ ജനകീയ മുഖമായ VV പ്രകാശിനെയും അൻവർ പരാജയപ്പെടുത്തിയിരുന്നു. 2016-ൽ 11,504 വോട്ടുകൾക്ക് വിജയിച്ച അൻവറിന്റെ ഭൂരിപക്ഷം 2021-ൽ വെറും 2700-ലേക്ക് ഇടിഞ്ഞിരുന്നു. കാലങ്ങളായി ആര്യാടൻ മുഹമ്മദ് എന്ന മുതിർന്ന നേതാവ് മത്സരിച്ച് വിജയിച്ചിരുന്ന മണ്ഡലത്തിലാണ് മകൻ ആര്യാടൻ ഷൗക്കത്ത് 2016-ൽ വൻ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുന്നത്. PV Anwar ഇടതുപക്ഷവുമായി തെറ്റി ഇപ്പോൾ രാജിവെച്ച ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥാനാർത്ഥിത്വത്തിന് അവകാശവാദം ഉന്നയിച്ച് ഷൗക്കത്ത് രംഗത്തുണ്ട്. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്നാവശ്യപ്പെട്ട് അൻവർ. ഈ സാഹചര്യത്തിൽ വാക്ക് കേൾക്കാതെ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധിയായി PV Anwar തന്നെ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ് സൂചനകൾ. നിലമ്പൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ മുന്നണി പിന്താങ്ങുന്ന സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് വിജയിച്ച വ്യക്തിയാണ് അൻവർ. അൻവറിന് സ്വന്തമായി വോട്ട് ബാങ്ക് നിലമ്പൂരിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു 10-10,000-ത്തിനകത്ത് വോട്ടുകളും അൻവർ വിചാരിച്ചാൽ ലഭിക്കും. ഈ വോട്ടുകൾ ജയം തീരുമാനിക്കുമോ എന്ന് ചിന്തിച്ചാൽ ത്രികോണ മത്സരമോ ചതുഷ്കോണ മത്സരമോ സംഭവിച്ചാൽ ഈ വോട്ടുകൾ ഫലത്തിൻ്റെ ഗതി നിർണ്ണയിക്കും എന്നുറപ്പാണ്.
സ്വാഭാവികമായും അത്തരമൊരു സാഹചര്യത്തിൽ, അതായത് ഷൗക്കത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഉണ്ടാകുന്നു, BJP സ്ഥാനാർത്ഥിയായി ഷോൺ ജോർജോ അതുപോലുള്ള മറ്റാരെങ്കിലുമോ എത്തുന്നു. ഈ രീതിയിലുള്ള ഒരു സാഹചര്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായാൽ PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം തടയുക എന്നുള്ളതായിരിക്കും ആ നീക്കത്തിന് പിന്നിലെ പ്രധാന അജണ്ട എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. രണ്ടാമത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധിയായി PV Anwar മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. മറ്റൊന്നുകൊണ്ടല്ല, തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ UDF ഘടകകക്ഷിയല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്നതിനെ മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് UDFിന് എതിർക്കാൻ സാധിക്കില്ല. തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാതെ ഇരിക്കണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് PV അൻവറിനെയും അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിനെയും മുന്നണിയിൽ എടുക്കേണ്ടി വരും. അതും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. PV അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിൽ സ്വാധീനമുണ്ടെന്ന് കോൺഗ്രസിന് മനസ്സിലാകണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിയണം. അത് കഴിഞ്ഞ് മുന്നണിയിൽ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം UDF തീരുമാനിക്കും. അതുവരെ അൻവറിനെ മുന്നണിയിലെടുക്കാൻ കോൺഗ്രസ് ഒരിക്കലും തയ്യാറാകില്ല. കാരണം 2016 മുതൽ അൻവറിന് അഭയം നൽകിയ ഇടതുപക്ഷത്തോട് അൻവർ കാണിച്ച കാര്യങ്ങൾ കോൺഗ്രസിന് മുന്നിലുണ്ട്. ഇനി ഒരുപക്ഷേ കോൺഗ്രസ് ഒന്നും മിണ്ടിയില്ലെങ്കിലും ഉറപ്പായും ഘടകകക്ഷികൾ ശക്തിയുക്തം ആ സംഭവത്തെ എതിർക്കും. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഏകദേശം അങ്ങ് ഉറപ്പിക്കാം. ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിൽ ഉറപ്പായും നടക്കുന്നത് ഒരു ചതുഷ്കോണ മത്സരമായിരിക്കും. LDFും UDFും NDAയും പിന്നെ PV അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസും മണ്ഡലത്തിൽ പരസ്പരം ഏറ്റുമുട്ടും.